നമസ്കാരം. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ എത്തിയപ്പോൾ ആദ്യമൊക്കെ അതിനോട് വലിയ പ്രതികൂല മനോഭാവമായിരുന്നു കേരളത്തിലെ നേതാക്കൾ പുലർത്തിയിരുന്നത് എന്നത് ഒരു വസ്തുതയാണ്. കാരണം കേരളത്തിൽ തന്നെ പല പ്രഗത്ഭരായ നേതാക്കളും ഈ സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച് രംഗത്തുണ്ടായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ശോഭാ സുരേന്ദ്രനായാലും എം ടി രമേശ് ആയാലും കെ സുരേന്ദ്രന് ഒരു വട്ടം കൂടി ലഭിക്കുമെന്ന പ്രതീക്ഷ, അങ്ങനെ ഒരുപാട് നേതാക്കൾക്ക് ഈ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ കണ്ണുണ്ടായിരിക്കെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന അമർഷം പല നേതാക്കളും പരോക്ഷമായും പ്രത്യക്ഷമായും പങ്കുവയ്ക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തിന് ശേഷം ആ ഒരു മുറിവുറുപ്പൊക്കെ അവസാനിച്ച് ഇപ്പോൾ യു ജെ ബി ജെ പിയിൽ വലിയ തോതിലുള്ള ഐക്യം ഉടലെടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേന്ദ്ര നേതൃത്വം ഇതൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന തോന്നലാണ് ഇത്തരം നേതാക്കൾക്ക് ഇടയിൽ വളരെ പെട്ടെന്ന് വ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ തങ്ങൾക്കെതിരെ കനത്ത കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്നിൽ ശക്തമായി അണിനിരക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ എല്ലാ നേതാക്കളും എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് ശക്തി കൂട്ടുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ നേതാക്കൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി തന്നെ രാജീവ് ചന്ദ്രശേഖർ ഈ സംസ്ഥാന സമിതിയിൽ വലിയ തോതിലുള്ള അഴിച്ചുപണി ഉണ്ടാക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചുകൊണ്ട് എല്ലായിടത്തും ഓടി നടക്കാൻ പറ്റില്ല. വളരെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തമായ സ്വകാര്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതിൻ്റെ കൂടെ ഒഫീഷ്യൽ ഈ ബി ജെ പിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു വർക്കിംഗ് പ്രസിഡന്റ് പോസ്റ്റ് സൃഷ്ടിക്കും എന്നുള്ള ചിന്ത തോന്നലുകൾ ഇപ്പോൾ ആ ബി ജെ പി നേതൃത്വ നേതൃനിരകളിൽ തന്നെ ശക്തമായി ഉടലെടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ പോസ്റ്റിലേക്ക് മറ്റാരെയും പരിഗണിക്കാൻ സാധ്യതയില്ല. അത് ശോഭാ സുരേന്ദ്രൻ തന്നെയാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. പിന്നെ മറ്റ് ചില പോസ്റ്റുകളിലേക്ക്, അതായത് വൈസ് പ്രസിഡന്റ് പോസ്റ്റുകളിലേക്ക് ശക്തമായി സ്ഥാനാർത്ഥി ആയി എത്താൻ കഴിയുന്ന ഒരാൾ ഷോൺ ജോർജ് ആണ് എന്ന് കേൾക്കുന്നു. കാരണം ക്രൈസ്തവ സഭയിൽ വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ് ഷോണിൻ്റെ സ്ഥാനമുള്ളത്. ഷോണിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്കോ ഉയർത്തും എന്നുള്ള ചിന്താഗതികളാണ് ഇപ്പോൾ മറ്റ് ആളുകൾ, അതായത് ബി ജെ പിയിലെ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. ഇത് ഏറ്റവും അധികം പിന്നെ നിരാശയുണ്ടാക്കുന്നത് ഒരുപക്ഷെ സന്ദീപ് വാര്യർക്കായിരിക്കാം. കാരണം ബി ജെ പിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും സീനിയർ നേതാക്കളിൽ ഒരാളായിരുന്ന അദ്ദേഹത്തിന് മികച്ച ഒരു പോസ്റ്റ് ലഭിക്കുമായിരുന്നു. അദ്ദേഹത്തെ പോലും കവച്ചു വെച്ചുകൊണ്ട് ഷോൺ ജോർജിനെ ഇത്തരം ഒരു വലിയ പോസ്റ്റിലേക്ക് എത്തിക്കുമ്പോൾ അതിനേറ്റവും ക്ഷീണം സംഭവിക്കുക സന്ദീപ് വാര്യർക്കായിരിക്കും. കാരണം കോൺഗ്രസിൽ ഇപ്പോഴും നിലനിൽപ്പിന് വേണ്ടി നിലയില്ലാ കയത്തിൽ അകപ്പെട്ട് കൈകാലിട്ടടിക്കുന്ന ഒരു അവസ്ഥയിലാണ് സന്ദീപ് വാര്യർ ഉള്ളത്. അപ്പോഴാണ് വളരെ ജൂനിയറായ ഒരാളെ സംസ്ഥാന സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക്, ഒന്നുകിൽ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൂടി അറിവോടുകൂടി രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നത് എന്നാണ് അറിയുന്നത്. മാത്രവുമല്ല, ഷോൺ ജോർജുമായി വലിയ വൈകാരികമായ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ക്രൈസ്തവ സഭയിലൂടെ, സഭയുടെ ആളുകൾക്കിടയിലൂടെ മാത്രമേ ബി ജെ പിക്ക് ഒരു വളർച്ച കേരളത്തിൽ സാധ്യമാകൂ എന്ന് നേരത്തെ തന്നെ മോദി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള ക്രൈസ്തവ പ്രീണന മനോഭാവം ബി ജെ പി കാണിച്ചത്. അതുകൊണ്ട് അത് വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ തന്നെയാണ് കേരളത്തിൽ എമ്പാടും ക്രൈസ്തവ പ്രീണന നയത്തിലേക്ക് ബി ജെ പി എത്താനുള്ള കാരണം. അത്തരത്തിൽ ഷോൺ ജോർജിനെയും പി സി ജോർജിനെയും ഉയർത്തിക്കൊണ്ടുവന്ന് അത്തരത്തിലുള്ളൊരു ക്രൈസ്തവ പ്രീണന നടപടികളിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രണ്ട് പ്രധാന ചുമതലകളിലേക്ക് രണ്ട് കേരളത്തിലെ നേതാക്കൾ എത്തും എന്നുള്ള സൂചനകൾ ഇപ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശോഭന ജോർജും ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്കോ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കോ ഷോൺ ജോർജും ഉയർത്തപ്പെടും എന്നാണ് കേൾക്കുന്നത്. അതുപോലെ എം ടി രമേശിനെയും ഏറ്റവും ഉയർന്ന ഒരു പോസ്റ്റിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തകൃതിയായി നടക്കുന്നുണ്ട്. കാരണം എം ടി രമേശിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന നേതാക്കൾക്കും അതുപോലെ അണികൾക്കും അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു ക്ഷീണം സംഭവിക്കും എന്നതുകൊണ്ട് തന്നെ എം ടി രമേശിനെ ഏറ്റവും ഉയർന്ന ഒരു കീ പോസ്റ്റിലേക്ക് തന്നെ നിയോഗിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല.